കള്ളവോട്ടൊന്നും ഇവിടെ ഇല്ല. കള്ളതൊക്കെ വെറുതെ പറയുന്ന നമ്പറുകളല്ലേ.
എലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ബാലറ്റ് പേപ്പറിൽ കൂടെ ആണെങ്കിൽ മാത്രമേ ശരിയായ വോട്ട് ചെയ്യാൻ പറ്റൂ.
അറിയാം.
റേഷൻ കാർഡിന് ആധാർ വേണം, ബാങ്കിൽ പോണ ആധാർ വേണം, ഏത് കാര്യത്തിനും ആധാർ വേണം. ഇവിടെ എന്തുകൊണ്ട് ആധാർ ആധാർ എടു ആധാർ ഉണ്ടെങ്കിൽ കള്ളവോട്ട് കള്ളവോട്ട് നടക്കൂലല്ലോ, ഒരാൾക്ക് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ രീതിയിലുള്ള എലക്ഷൻ നമുക്ക് അല്ല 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 ഭരിക്കുന്ന പാർട്ടിക്ക് സ്വാധീനമുള്ളതുകൊണ്ട് അവരതുപോലെ ചെയ്യും, അത്രയേ ഉള്ളൂ.
പോയി കോൺഗ്രസിൻ്റെ കട്ടയും കൂടെ മടങ്ങി, അത്രയേ ഉള്ളൂ.
എന്താണ് അങ്ങനെ പറയുന്നത്?
ആ കാരണം വെച്ചാൽ ഇവിടെ ആരിരിക്കുന്നു അതിനെ ഒന്ന് നയിച്ചുകൊണ്ട് പോകാനായിട്ട്? അവിടെ ആരുമില്ല. രാഹുൽ ഗാന്ധി കൊണ്ട് കഴിയുന്നുമില്ല.
അപ്പൊ അവര് ആരോപിക്കുന്നത് കള്ളവോട്ട് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
കള്ള വോട്ടുണ്ടെന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇല്ലാത്തത്? എവിടെയും ഉണ്ടാവും. ഇല്ലാത്തതെന്ത്? എവിടെയും ഉണ്ടാവും. അത് കാര്യമൊന്നുമില്ല.
അപ്പൊ അർഹിച്ച വിജയം എന്നാണ് പറയുന്നത്.
അത് ഈ വിജയം തന്നെയാണ് തന്നെയാണ് കുഴപ്പമൊന്നുമില്ല.
വോട്ടുകൊള്ള നടന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമാണ് അവിടെ സംഭവിച്ചത്. വോട്ട് കവർച്ച ചെയ്തിട്ടുണ്ട്. വോട്ട് എണ്ണുന്നതിൻ്റെ തലേന്ന് പെട്ടികളൊക്കെ ഉണ്ടല്ലേ. ജനാധിപത്യം വിജയിക്കണം. ജനങ്ങൾ വോട്ട് ചെയ്തത് ഇപ്പോൾ പായ് വസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ
ഇപ്പൊ ആ, ഇപ്പൊ അവര് പറയുന്നത് സ്ത്രീകളുടെയൊക്കെ കള്ളവോട്ടുകൾ തന്നെ പതിനായിരം രൂപയ്ക്ക് വെച്ച് കൊടുത്തിട്ടാണ് അവിടെ വോട്ട് നേടിയെന്നാണ് പറയുന്നത്.
അത് നടന്നിട്ടുണ്ട്. ട്രെയിനിൽ ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വോട്ടർ പട്ടികയിൽ പിന്നെ അന്യ സംസ്ഥാനത്തിലെ ആൾക്കാരെയൊക്കെ അവിടെ കൊണ്ട് കയറ്റിക്കാണ്ട് നിലവിലുള്ള പിന്നെ ഒ ബി സി വിഭാഗങ്ങളിലും ഇതിലൊക്കെ പെട്ട വോട്ടുകൾ പോലെ പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ബി ജെ പിക്ക് ജയിക്കാനുള്ള ഒരു മാർഗം അവർ അവിടെ കണ്ടിട്ടുണ്ട്. അതാണ് ഈ റിസൾട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് നമ്മുടെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? അത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അത് ബാധിക്കാൻ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഇവിടെ നമ്മൾ ഉത്ബുദ്ധരായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ എന്നാലും നമ്മൾ പിന്നെ കേരളത്തിലും ബാധിച്ചൂടാ ഇല്ല, ആ ലെവൽക്ക് എത്തിയിട്ടുണ്ട്.
ദേശീയ നയമാണ്, അതാണ് അതിന്റെ സത്യം.
അത് ഇവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ, നിയമസഭാ ഇലക്ഷനൊക്കെ ബാധിക്കുമോ?
അവിടെ ഇവിടെ വളരെ വ്യത്യാസമുണ്ട്, ബാധിക്കുകയൊന്നുമില്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയമല്ല ഇവിടുത്തെ രാഷ്ട്രീയം. അവിടെ ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ നയമായിട്ട് കിട്ടുന്ന ആനുകൂല്യങ്ങളും അവിടുത്തെ വികസനവുമാണ് അവിടെ വിജയിച്ചത്. പിന്നെ കുടുംബവാഴ്ച, ബീഹാറിനെ സംബന്ധിച്ച് കുടുംബവാഴ്ചയായിരുന്നു ഇതുവരെ. കുടുംബവാഴ്ച രാഷ്ട്രീയം തകരുന്നു എന്ന് പറഞ്ഞതിന്റെ ഒരു ഉദാഹരണമാണ് ബീഹാർ.
ലാലു പ്രസാദിന്റെ
ആ ലാലു പ്രസാദിന്റെ കുടുംബവാഴ്ച, നമ്മളെ കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുടെ കുടുംബവാഴ്ച, അതെല്ലാം അവസാന അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതിന് കള്ളവോട്ടൊന്നും ഇവിടെ ഇല്ല. കള്ളതൊക്കെ വെറുതെ പറയുന്ന നമ്പറുകളല്ലേ. പിന്നെ ഇവിടെ കള്ളവോട്ടെന്ന് പറഞ്ഞ് ഇവിടെ കള്ളവോട്ടിന് പുതിയ എലക്ഷൻ ആ, ഇത് ഉണ്ടാക്കുന്നു, ഉണ്ടാക്കുന്നുണ്ടല്ലോ. അത് എന്തിന് ഇവിടെ ഉള്ളവർ എതിർക്കണത്? കള്ളവോട്ടാണെങ്കിൽ പുതിയ ലിസ്റ്റ് വരട്ടെ. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മൂന്ന് പാർട്ടിക്കാരും എന്തുമാത്രം ആൾക്കാരെ ചേർത്തു, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ?
ആളുകൾ പറയുന്നതാണ് പൈസ കൊടുത്താണ് സീറ്റുകളൊക്കെ വാങ്ങിച്ചത്, വോട്ട് വാങ്ങിച്ചത്. അവിടെ ഇപ്പോഴും ആ ജംഗ്ഷനിൽ ബീഹാർ ടൗണിൽ മാത്രമേ വികസനമുള്ളൂ. ഡോക്ടറെ കാണണമെങ്കിൽ എട്ട് കിലോമീറ്റർ നടക്കണം. ബീഹാർ ഞാൻ അവിടെ പോയിട്ടുള്ള ആളാണ്.
അപ്പൊ ആ- അവരുടെ ഒരു ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു വി-
ജനങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഇഗ്നറൻസ് ആണ്. Most of the people are not populated. അപ്പോൾ പോപ്പുലേഷൻ ഉള്ള ഇവിടെ എന്താ നടക്കാത്തത്? അതേ എനിക്ക് പറയാനുള്ളൂ.